എല്ലാവരും തോന്നിയ രീതിയിൽ ഇപ്പോൾ ഒരു വ്യക്തിഹത്യക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാമല്ലോ.
അത് അതല്ലേ ഞാൻ പറഞ്ഞ.
സ്പുട്നിക്.
ഓ, സ്പുട്നിക്.
നമ്മളിത് പൊളിച്ചടക്കണം. നിങ്ങളെ വിളിക്കും, നിങ്ങൾ വരണം.
അത് പബ്ലിക്കിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യുന്ന ആൾക്ക് പിന്നെ ഒരു പേടി ഉണ്ടാവുമല്ലോ.
നമസ്കാരം. അങ്ങനെ നമ്മുടെ Tricks ചാനൽ മുന്നൂറ് എപ്പിസോഡ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ടാണ് നമ്മൾ ഇത്രയും എപ്പിസോഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അത്ഭുത സിദ്ധി, അമാനുഷികത, അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ വീഡിയോ രൂപത്തിൽ പ്രചരിച്ചിരുന്ന പലതിൻ്റെയും യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ മുന്നൂറ് എപ്പിസോഡിന് ശേഷം മുന്നൂറ്റി ഒന്നാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്ത തടയാൻ എന്തു ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് നമ്മൾ പ്രേക്ഷകരോട് നേരിട്ട് തന്നെ ചോദിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞാനുള്ളത് മറൈൻ ഡ്രൈവിലാണ്. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഒരു സുഹൃത്തു കൂടെ ഉണ്ട്, ഇബ്രു.
അതായത് ഇപ്പോൾ തോന്നുന്ന പോലെയാണ് ഇപ്പോൾ വ്യാജ വാർത്തകൾ ചെയ്യുന്നത്. അവരുടെ റീച്ച് കൂട്ടാനായിട്ട് അവർ വെറുതെ ഇപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നം തന്നെ അതാണ് ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷയമായിട്ട് നിൽക്കുന്നത്. അതിപ്പോൾ സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പോയാലും ചർച്ച അത് തന്നെയാണ്. ഇപ്പോൾ കുടുംബശ്രീ അയൽക്കൂട്ടം അങ്ങനെ പെണ്ണുങ്ങളുടെ ഒരു കൂട്ടായ്മ വരുമ്പോൾ അവിടെയും ചർച്ച നടക്കുന്നത് ഇത് തന്നെ പ്രശ്നം. ഇത് ഇപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ മക്കളും ഭാര്യയൊക്കെ ഇതാണ് ചോദിക്കുന്നത്, അത് പൊട്ടുമോ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയം എന്തായി എന്ന്. അപ്പം നമ്മൾ നമ്മുടേതായ രീതിയിൽ അവരെ സമാധാനപ്പെടുത്തിയിരുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെതിരെ കർശന ഒരു നടപടി എടുക്കണം. അതായത് വ്യാജ വാർത്ത ചെയ്യുന്നവർക്കെതിരെ, അത് കേന്ദ്രമാണെങ്കിലും അതിൻ്റെ ഉദ്യോഗസ്ഥരാണെങ്കിലും അതിന് കർശന ഒരു നടപടി എടുത്തിട്ട് അത് ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ നല്ലൊരു ശിക്ഷ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിനെതിരെ നമുക്ക് കുറേയൊക്കെ നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും.
പറ്റും.
ആ പറ്റും.
അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബർ തന്നെയാണ് ആദ്യത്തെ ആള്. പേര് ഷിഹാബുദ്ദീൻ.
ശിഹാബുദ്ദീൻ.
സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ തടയാൻ എന്ത് ചെയ്യണം നിങ്ങൾക്ക് പറയാം.
അതിന് തീർച്ചയായിട്ടും അതിനൊരു നടപടി വരേണ്ടത് തന്നെയാണ്. അതിനത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത് വരലായിരിക്കും ഒന്നുകൂടെ അതിന് ഉചിതമെന്ന് വിചാരിക്കുന്നു. പല രീതിയിലും ഇപ്പം നമ്മളുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, കാഫിർ വിവാദം, അതും കൂടെ അതിന് കറക്റ്റായിട്ടുള്ള നടപടി എടുക്കേണ്ടതാണ്. അത് അതിൻ്റെ വന്നിട്ടുള്ള റിബേഷ് എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ബാക്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു അറസ്റ്റ് പോലും അത് നടന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കറക്റ്റായിട്ട് സർക്കാർ അതിനെ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക്, പൊതുജനത്തിന് അതിനൊരു സർക്കാരിൻ്റെ മേലാണെങ്കിലും നമുക്കൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ അറിയും അറിയും, ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്, സബ്സ്ക്രൈബറാണ്.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ്. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. എന്താണെങ്കിലും ഇന്ന് ചോദ്യങ്ങൾ ചോദിച്ച് പോരുന്ന വഴിക്കാണ് ബെന്നിച്ചേട്ടനെ കാണുന്നത്.
അത് വളരെ യാദൃച്ഛികമായിട്ട്.
യാദൃശികമായിട്ട് വന്ന് മുമ്പിൽ വന്ന് പെട്ടേക്കാണ്. എവിടെയോ ധൃതി പിടിച്ച് പോകാറുണ്ട്, അപ്പോൾ പെടുന്ന ആളാണ്.
അതെ, ഞാൻ പെടുന്ന ആളാ.
ഇന്ത്യയിലുള്ള മുഴുവൻ ആൾക്കാരെ വേണ്ട, ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും ജേർണലിസ്റ്റ് ആവണം.
ഒരു കാര്യം ചോദിക്കട്ടെ, പക്ഷെ എല്ലാവരും ഇതേ രീതിയിൽ ജേർണലിസ്റ്റ് ആവണമെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അപ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു എഡിറ്റോറിയൽ സംവിധാനങ്ങളോ കാര്യങ്ങളോ മോണിറ്ററിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എല്ലാവരും തോന്നിയ രീതിയിൽ ഇപ്പോൾ ഒരു വ്യക്തിഹത്യക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാമല്ലോ.
അത് അതല്ലേ ഞാൻ പറഞ്ഞു, അതിനിവിടെ നിയമമുണ്ട്. ആ നിയമം ഷാജൻ സക്രിയക്കും ബെന്നി ജോസഫിനെതിരെ മാത്രം എടുത്താൽ പോരാ. ഊച്ചാളി ഷാജിക്കെതിരെയും അന്തം കമ്മി ഇപ്പോൾ എന്താണ് ഫക്രിയ ഫുക്രിയ എന്താണ്ടും പറഞ്ഞല്ലോ, എന്തെന്നാ ഈ മാറുന്ന എന്തോ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സാധനം വന്നല്ല ഇവിടെ ശൈലജ എന്താ നടപടി എടുക്കാത്ത. ഇവിടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് Kerala police one of the best പോലീസാണ്. രാഷ്ട്രീയം ഇല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവൻ പൊക്കിയിരിക്കും, അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞാലും പശു തൊഴുത്തി തന്നെ ഉണ്ടാവും. ഇപ്പം തന്നെ ആ പോലീസുകാരനെ പിടിച്ചപ്പോൾ അയാളെ ട്രാൻസ്ഫർ ചെയ്ത്. അതിന് നമുക്ക് ഒറ്റ വഴിയുള്ളൂ, ഒന്ന് നിയമം കർശനമായി നടപ്പാക്കുക, രണ്ട് കണ്ട മാരെ ജയിപ്പിക്കരുത്. ഇത്തിരി ആത്മസ്നേഹം, ഇത്തിരി രാജ്യസ്നേഹം, കരുണ, കാരുണ്യം ഇത് വെക്കുക. ഞാൻ ചോട്ടെ, ഈ കറിക്കത്തി എന്ന് പറഞ്ഞ് നമ്മുടെ അമ്മമാർ ഉപയോഗിക്കണ കത്തി, അതൊരുത്തന്നോട് ബക്കിനിട്ട് കുത്തിയാൽ കത്തി ബാൻ ചെയ്യോ? നാളെ തൊട്ട് അടുക്കളയിൽ കത്തി വെക്കുക. അങ്ങനെയല്ല, ആ കത്തിക്ക് കറിക്കരിയുമ്പോൾ അത് കറിക്കത്തിയും വേറൊരുത്തനെ കുത്തുമ്പോൾ കൊലപാതകവും. അതുപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ആര് വ്യാജ വാർത്ത ചെയ്താലും മിനിമം മൂന്ന് വർഷം പിടിച്ച് അകത്തിട്ടാൽ മതി. അതേ സ്ഥാനത്ത് എവിഡൻസ് ഉണ്ടോ? കള്ളാന്ന് വിളിക്കുക തന്നെ വേണം. മനസ്സിലാവണ്ട? ഇരട്ടച്ചങ്കായാലും ശരി, കാരണഭൂതമായാലും ശരി, തെളിവുണ്ടോ പറയണത് വെറുതെ കള്ളാന്ന് വിളിക്കരുത്. അപ്പം എനിക്ക് വേൾഡ് റെക്കോർഡല്ലേ?
അപ്പം നിയമ നിയമങ്ങൾ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്.
അല്ല, നിയമമല്ല, നിയമം ഇവിടുത്തെ നിയമം വേറെ പുതിയതൊന്നും ചെയ്യണ്ട. കാശ് മേടിച്ച് മുക്കാണ്ടിരിക്കുക, നടപടി എടുക്കുക. നിയമമുണ്ട്, അത് നടപ്പാക്കിയാൽ മതി. പാവങ്ങളുടെ ഹെൽമെറ്റ് പിടിപ്പിക്കണ ആർജവം, വണ്ടിയുടെ അകത്തുനിന്ന് പുക വന്ന എടോ തൻ്റെ എൻ്റെ മോട്ടോർ സൈക്കിള് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സിഗരറ്റ് വലിക്കണ പുകയുണ്ടാവില്ല. ഇവിടുത്തെ K S R T C ബസ്സിൻ്റെ പുക കണ്ടിട്ടുണ്ടോ? വെള്ള കന്യാസ്ത്രീ കറുത്ത കന്യാസ്ത്രീ ആയി പോകും. ഏഹ് പിന്നെ ഈ പുക മാത്രമല്ല, കെ എസ് ആർ ടി സിക്ക് ഇൻഷുറൻസ് ഇല്ല. അറിയോ? താൻ കയറി യാത്ര ചെയ്യണല്ലേ, ഞാനും യാത്ര ചെയ്യണ, ഇൻഷുറൻസ് ഇല്ല. അപ്പം ഇവിടെ രാജാവിന് അടുപ്പിലും ആവാം. ഞാൻ ജാമ്യം എടുത്ത് പുറത്ത് വന്നിട്ട് വീണ്ടും ഒരു കാര്യം.
മോശമായിട്ടുള്ള ആൾക്കാരാണ് അങ്ങനെ വ്യാജ വാർത്ത കൊണ്ടുവരുള്ളൂ. അവരാ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് തക്കതായ ശിക്ഷ അവർക്ക് മേടിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഭരണഘടനയിൽ ഭരണഘടനയിലും മറ്റേ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി നിയമ ഭേദഗതിയൊക്കെ വരുത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ നല്ല ശക്തമായി തന്നെ വരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്ക് മറ്റുള്ള ജനങ്ങൾക്ക് അത് വളരെയധികം ദോഷകരവുമാണ്. ഏത് ഈ വ്യാജ വാർത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് ഈ വ്യാജ വാർത്ത കൊണ്ടിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നല്ല ഒരു ഒരു നിയമം കൊണ്ടുവന്നിട്ട് അതിനെതിരെ ശക്തമായ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഒരു നിയമം കൊണ്ടുവരണമെന്ന് തന്നെയാണ്.
അത് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. മെയിൻലി ഈ ഇല്ലാത്ത വാർത്തകൾ നമ്മൾ കൂടുതൽ ഷെയർ ചെയ്യുന്നത് ഷെയർ ചെയ്യുമ്പോഴാണ് എല്ലാവരിലും ഈ Fake News സ്പ്രെഡ് ആവുന്നത്.
അറിയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക.
അതെങ്ങനെ തടയാൻ പറ്റും? അത് മുകളിൽ നിന്ന് തടയേണ്ടി വരും.
അതല്ലേ നടക്കുള്ളൂ. നടപടിക്രമം അനുസരിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെ ഇതിൽ ചിലർ ഫോർവേഡ് ചെയ്യുന്നുണ്ട്, വരുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കത് തടയണമെങ്കിൽ അതിൻ്റെ തലപ്പത്ത് തന്നെ.
ഈ വ്യാജ വാർത്ത തടയാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അവർ തടയണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മൾ ഒരാൾ പത്തല്ലേ പത്താൾ നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ടാവുമല്ലോ.
ഉം.
അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. പിന്നെ അത് കൂടുതൽ കാണുമ്പോഴല്ലേ എല്ലാവരും ഇങ്ങനെ അത് അതിങ്ങനെ കണ്ടിന്യൂസ് ചെയ്യണത്. അപ്പം അതില്ലാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കുക നല്ലത്.
ആ ഓക്കെ. അപ്പം നമ്മുടെ ചാനലിന്റെ ആ ഓ രണ്ടുപേരും പ്രോഗ്രാം എല്ലാം കാണാറുണ്ടോ?
അതെ, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാക്കാനെ.
ആരെ? ഫാസിലിനെ?
ആ.
ഓ, ഫാസിലിന്റെ ഫാനാണ്.
അതെ.
Okay okay.
മെയിനായിട്ട് അത് എവിടെ നിന്ന് പോസ്റ്റ് ചെയ്യുന്നുള്ളതിൻ്റെ ഇല്ലേ ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ, അത് മെയിനായിട്ട് നമുക്ക് നോക്കാനേ പറ്റുള്ളൂ. അതായത് അതിൻ്റെ I P address അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കുക. പിന്നെ ഒരു വാർത്ത അത് വ്യാജമാണോ അല്ലയോ എന്ന് പബ്ലിക് ആവുന്നതിന് മുമ്പ് തന്നെ അത് നമ്മുടെ സോഷ്യൽ മീഡിയ വിങ് ഉണ്ടാവും, പോലീസിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ, അവർ കുറച്ചും കൂടി ജാഗ്രതയാണെങ്കിൽ ഈ Fake News പോകുന്നത് നമുക്ക് തടയാൻ പിന്നെ വീണ്ടും പറ്റും.
അത് തടയാൻ ഗവൺമെൻറ് ഒന്നും കൂടി സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ ആ
കുറച്ചുകൂടി ലോസ് എല്ലാം കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇൻഫ്ലുവൻസേഴ്സിനെല്ലാം ഒരു വാണിങ് പോലെ പറയാം, ഇതുപോലെ വ്യാജ വാർത്തകൾ കൊടുക്കാൻ പാടില്ല, അങ്ങനെയുള്ള.
ഉം.
ആ ആ
ആ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം കാണാറുണ്ട്? വീഡിയോ കാണാറുണ്ടോ?
ആ കാണാറുണ്ട്.
കാണാറുണ്ട്. എന്താ പേരുന്നത്?
ജ്യോതിഷ്.
എവിടെ സ്ഥലം?
സ്ഥലം Palakkad.
Palakkad.
Girish, Kollam.
Kollam. Tricks by Fazil Basheer എന്ന് പറഞ്ഞ ചാനൽ തന്നെ ചാനൽ കണ്ടിട്ടുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്.
മറ്റേ Fake News പൊളിക്കുന്ന പുള്ളിയല്ലേ?
നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വ്യാജ വാർത്തകൾ വരുന്നുണ്ട്.
ഉം.
അത് തടയാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ഉപയോഗിക്കാതിരിക്കുക, അതല്ലേ ഏറ്റവും നല്ലത്.
ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഫസ്റ്റായി ന്യൂസ് അടിക്കും.
ഇഗ്നോർ ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ, നമ്മളതിപ്പോൾ മേ ബി ഒരു Fake News വരികയാണെങ്കിൽ നമ്മളതാണ് സത്യച്ചിട്ട് മേ ബി എല്ലാവരും അത് വിശ്വസിക്കും.
അതന്നെ.
അത് വിശ്വസിക്കാതിരിക്കുക, സത്യമാണോന്ന് അറിഞ്ഞിട്ട് വിശ്വസിക്കുക, അല്ലാണ്ട് തടയാൻ പറ്റുമോ?
അല്ല, ആദ്യം കേൾക്കുന്നത് വെച്ച് വിലയിരുത്താതിരിക്കുക.
സത്യം
എല്ലാ സൈഡും നോക്കണം നമ്മൾ.
ഉം.
എന്താ എന്താ പറയുക, ഒറ്റ സൈഡ് മാത്രം നോക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തരുത്.
അല്ല, അത് മനുഷ്യന്മാരങ്ങനെയാണല്ലോ. ഫസ്റ്റ് ഒരു ന്യൂസ് കേൾക്കുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് ഫോക്കസ് ചെയ്യും, അത് വിശ്വസിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ന്യൂസ്, അതാ പിന്നെ വരുന്ന ന്യൂസ് സത്യം എന്ന് വിചാരിക്കത്തില്ല. ഫസ്റ്റ് വരുന്ന ന്യൂസാണ് സത്യം, ചിലപ്പോൾ രണ്ടാമതായിരിക്കും സത്യം ഉണ്ടാവും, പക്ഷെ അതാരും വിശ്വസിക്കില്ല. നിയമത്തിലൂടെ പോകണം, അതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്ന് വെച്ചാൽ ഒരു ഫേക്ക് ഇപ്പോൾ ഒരു Fake News വരുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി നിയമപരമായി മുന്നോട്ട് പോകുന്നതാണ് മേ ബി നന്നായിരിക്കും.
എന്ത് ചെയ്യാനത് നമ്മൾക്ക് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സർക്കാർ അതിനെ നിയന്ത്രിക്കണം.
ഏ.
അല്ലാണ്ട് നമ്മളെന്ത് ചെയ്യാനാ? ഏ
അപ്പോൾ ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, അത് തന്നെ പറഞ്ഞാൽ ഞാനിപ്പോൾ വിചാരിച്ചാൽ നടക്കില്ല. അത് സർക്കാർ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാർ നിയന്ത്രിക്കണം.
ആ ഉം.
അല്ലാണ്ട് ഞാൻ വിചാരിച്ചിട്ട് എന്താ കാര്യം മോനെ.
ആ ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സ്പുട്നിക്.
ഏ?
സ്പുട്നിക്
ഓ, സ്പുട്നിക്. ഓക്കെ, ശരിക്കും ഒറിജിനൽ പേരാണോ?
അറിയാമോ? ആ, അറിയാമോ? എന്താണ് റഷ്യക്കാർ ആദ്യം വിട്ട റോക്കറ്റിൻ്റെ പേരാ.
ഇല്ല, എന്താ അത്? ആ ആ ആ ആ ആ ഏ അപ്പൊ ആരായി പേരിട്ടത്?
അമ്പത്തി എട്ടിൽ അന്നാണ് ഈ ജനിച്ചത്. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ കമ്മ്യൂ ആ എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവായിരുന്നു.
അച്ഛൻ. സ്പുട്നിക്. സ്പുട്നിക്. ആ ഏ ആ
പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പാടുപെട്ട ഒരാളാണ് V C Chanchan.
ഉം. ആ ആ പേരെന്താ?
V C Chanchan.
ആ ചേട്ടനിപ്പോൾ എന്താ ചെയ്യണേ?
ആ, അയാൾക്കട ഞാൻ ഇന്ന് മറ്റേ സർവീസിന് പെൻഷനായി.
ആ
വാട്ടർ ട്രാൻസ്പോർട്ടിലായിരുന്നു എനിക്ക്.
ആ ആ ആ ഓക്കെ, എന്തായാലും വെറൈറ്റി ഒരു പേരാണ് കിട്ടിയത്.
ആ.
വ്യാജ വാർത്ത തടയാൻ വേണ്ടിയിട്ടോ. അതാണ് നമ്മൾ പല ആൾക്കാരും ഇപ്പോൾ അതിൽ കൂടുതൽ പിടിക്കാൻ ആരാ ഷെയർ ചെയ്യണത് അത് നോക്കണം, അതാണ് എല്ലാവരും നോക്കുന്നത്. അല്ലാതെ അതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്, ആരാ അത് എഡിറ്റ് ചെയ്ത് വിടുന്നത്, അതൊന്നും ആരും ശ്രദ്ധിക്കണില്ല. ശരിക്കും അങ്ങനെ ഇതിലൊരു ഉത്ഭവം കണ്ടെത്താൻ സിമ്പിളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, നമ്മുടെ നിയമത്തിനൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അവരത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് എന്നെ പിടിക്കണുള്ളൂ, അതിൻ്റെ ഇത് എഡിറ്റ് ചെയ്ത് വിടുന്ന ആളവർ ഇതുവരെ നോക്കി പിടിക്കണില്ല. പിടിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ശിക്ഷ വിധിച്ചു എന്നുള്ളൊരു അത്ര പവർഫുള്ളായിട്ട് ഇങ്ങനെ ശിക്ഷ വിധിച്ചു, അല്ലെങ്കിൽ അവർ നാളെ മറ്റന്നാളെ ഇറങ്ങിപ്പോരാണ്. അപ്പോൾ കറക്റ്റ് ഒരു ശിക്ഷ വിധിച്ചത് അത് പബ്ലിക്കിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യുന്ന ആൾക്ക് പിന്നെ ഒരു പേടി ഉണ്ടാവുമല്ലോ.
വളരെ രസകരമായതും കൗതുകമുണർത്തുന്നതും എന്നാൽ വളരെയധികം ഇൻഫോർമേറ്റീവ് ആയതുമായ ഒരുപാട് അഭിപ്രായങ്ങളാണ് ആളുകൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ഈ യാത്ര നമ്മൾ വീണ്ടും തുടരും. അപ്പോൾ എന്തായാലും അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.